ഈ അടുത്ത ഇടയ്ക്കാണ് നമ്മുടെ നടിയും ഇൻഫ്ലുവൻസറും ഒക്കെയായ അഹാന കൃഷ്ണയും കുടുംബമൊക്കെ സിയ എന്ന ക്ലോത്തിങ് ബ്രാൻഡ് ലോഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ അഹാനെ കൂടാതെ അവരുടെ സഹോദരിമാരും അവരുടെ അമ്മ സിന്ധു കൃഷ്ണ എല്ലാം ഇതിനകത്ത് പാർട്ട്ണർഷിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയുള്ള എല്ലാവരും ഇതിനകത്ത് ബിസിനസ്സാണ്. പക്ഷേ അവിടുത്തെ ഒരു പ്രത്യേകത അവർ പറയുന്നത് എന്നാണെന്നറിയാവോ? അതായത് കുറേ വിമർശനങ്ങൾ അവർക്കെതിരെ വന്നിരുന്നു. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പം അതിനകത്ത് ലിമിറ്റഡ് കളക്ഷൻ സാരികൾ മാത്രമേ അവരുടെ വെബ്സൈറ്റിലൂടെ അവർ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 14-നാണല്ലോ അവരുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തതും. അപ്പോൾ അവിടെ പല വിമർശനങ്ങൾ വന്നത്, അതായത് സാധാരണക്കാരായ ആൾക്കാർക്ക് മേടിക്കാൻ പറ്റാത്ത അത്രയും വില കൂടിയ സാരികളാണ് അവിടെ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നതാണ് പല സ്ഥലത്തിൽ നിന്നും വന്ന ഒരു വിമർശനം. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ദിയാകൃഷ്ണയ്ക്കൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഒരു പ്രത്യേക ഒരു രോഷം തോന്നിയിട്ട് അവരെന്ത് ചെയ്തു, അതിന് നല്ല തക്കതായ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവരുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക, ഇത് ഹാൻഡ് പിക്ഡ് ഐറ്റംസ് ആണ് എന്ന് പറഞ്ഞാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. ഇവർ ഉടുക്കുന്ന തരത്തിലുള്ള സാരികൾ പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവർ പറഞ്ഞ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള സാരികളൊന്നും അവർ അവിടെ ഇല്ല, എല്ലാവർക്കും അത് വാങ്ങാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. കാരണം അത്രമാത്രം പ്രൈസ് ഉള്ള സാരിയാണ്. അപ്പം അത്രമാത്രം നല്ല പൈസക്കാരും വലിയ ബ്രാൻഡും ഒക്കെ ഉടുക്കുന്ന ആൾക്കാർക്കും ബ്രാൻഡൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും മാത്രം മേടിക്കാൻ പറ്റുന്ന സാരിയാണെന്നാണ് അവർ പറയുന്നത്. അതായത് നമുക്കൊരു സാരി ഇഷ്ടപ്പെട്ടു, നമുക്ക് അത്രയും വലിയ ബ്രാൻഡ് വേണം, അതുപോലെ തന്നെ നമുക്ക് അത്രയും വില കൂടിയത് താങ്ങാൻ പറ്റും എന്നുള്ളവർക്ക് മാത്രമായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത കുറച്ച് സാരികളാണെന്നാണ് അവർ പറയുന്നത്. ഇനി വിലക്കുറവ് വേണം എന്നുള്ളവർ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയാമോ? നിങ്ങൾക്ക് വേറെ കടകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് അവരുടെ കടയിലുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കര വില കൂടിയതാണ്. നിങ്ങൾക്ക് വില കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് സാരികൾ വേറെ കടയിലുണ്ടെന്ന് പറയുന്നു. അത് അവർ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതൊരു ബ്രാൻഡും ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്നും മേടിച്ചേ പറ്റൂ എന്നും പറയാറില്ലെന്നും അവർ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങളുടെ കടയിൽ നിന്ന് മാത്രം മേടിക്കണം നിർബന്ധമൊന്നും ഞങ്ങൾക്കില്ലെന്നാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ അവർ ഉടുക്കുന്ന ചില സാരികൾ കാണുമ്പോൾ ഇതൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് പല ആൾക്കാരും അവരോട് ചോദിക്കാറുണ്ടെന്നേ. അവർ ഉടുക്കുന്നതിന് ആ പ്രൈസ് റേഞ്ചുണ്ട്. കാരണം അവരത്രയും വലിയ ഹൈഫൈ ടീം ആയതുകൊണ്ട് വലിയ വിലയുള്ള സാരികളൊക്കെ അവരെല്ലാവരും ഉടുക്കത്തുള്ളൂ. അപ്പം അവരുടെ സാരി കണ്ട് ആകർഷണം തോന്നിയിട്ടാണ് പലരും ആ സാരിയെ കുറിച്ച് അറിയാനും അവർക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് അവർ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയതും. അപ്പം ഇഷ്ടമുള്ളവർക്ക് പൈസയുള്ളവർക്കും ഇത് മേടിക്കാം എന്ന് മാത്രമാണ് അവരവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അതുപോലൊരു സാധനം ഇനിയും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മാത്രമേ വില കുറച്ച് കിട്ടത്തുള്ളൂ. ആ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി വേണമെങ്കിൽ അവർക്ക് 500 രൂപയ്ക്ക് വിൽക്കാമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അവർ ഉടുക്കുന്ന സാരികളുടെ ക്വാളിറ്റി അന്നേരം വരില്ല. അതുകൊണ്ട് അവരത് പറയുന്നത് ഒരു ഭാഗത്തൂടെ ശരിയാണ്. പക്ഷേ എങ്കിലും വലിയ ഹൈഫൈ ടീമിന് വേണ്ടി മാത്രമാണ് അവരിങ്ങനൊരു സാരി സാരിയുടെ കളക്ഷൻസ് ഉള്ളൂ എന്ന് തന്നെ അവർ പറഞ്ഞു വെക്കുന്നതിന് അർത്ഥം അതാണ്.